ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം ഇരുപത്തിരണ്ടാം ദിവസം. ശുകമുനി തുടർന്നു: രാജൻ, മനുഷ്യൻ തന്റെ അന്ത്യകാലമടുക്കുമ്പോൾ ചെയ്യേണ്ടതെന്താണെന്ന് പറഞ്ഞു തന്നുവല്ലോ. പക്ഷേ പരമമോക്ഷമല്ലാതെ മറ്റ് ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനായും ആളുകൾ ഭഗവാന്റെ പ്രഭാവങ്ങളെ പൂജിക്കാറുണ്ട്. ഉദാഹരണത്തിന് ജ്ഞാനസമ്പാദനത്തിനായി ബൃഹസ്പതിയെ, സമ്പത്തിനായി വസുവിനെ, ഭക്ഷണത്തിനായി അതിഥിയെ, സ്വർഗത്തിനായി ആദിത്യനെ, ആയുസ്സിനായി അശ്വിനി ദേവതകളെ, വ്യക്തിപരമായ ഐശ്വര്യത്തിനായി ഗന്ധർവനെ, സൽഭാര്യയെ കിട്ടാൻ ഉർവശിയെ, സൽജീവിതത്തിനും പ്രശസ്തിക്കും വേണ്ടി വിഷ്ണുവിനെ, ശരീരശക്തിക്കായി ഹനുമാനെ, എല്ലാ ആഗ്രഹങ്ങളും അവസാനിപ്പിക്കാനായി ശ്രീകൃഷ്ണനെ. ചില ചിലർ ഇന്ദ്രിയങ്ങളെ ഊർജസ്വലമാക്കാൻ ഇന്ദ്രനെ പൂജിക്കുന്നു, ഐശ്വര്യത്തിന് മായയെ പൂജിക്കുന്നു, അവസാനിക്കാത്ത ഊർജത്തിനു വേണ്ടി അഗ്നിദേവനെയും ശക്തിക്കായി രുദ്രനെയും സ്ഥാനമാനലബ്ധിക്കായി രണ്ട് വിശ്വമാതാക്കളെയും നേതൃത്വലബ്ധിക്കായി ബ്രഹ്മാവിനെയും ആപത്തിൽ നിന്നുള്ള സംരക്ഷണത്തിനായി യക്ഷനെയും സന്താന സൗഭാഗ്യത്തിനായി പ്രജാപതിയെയും ആളുകൾ പൂജിക്കുന്നു. പക്ഷേ ഒരു സൽപുരുഷൻ ഏതെങ്കിലും ആഗ്രഹപൂരണത്തിനായാലും അല്ലെങ്കിലും മോക്ഷത്തിനാണെങ്കിലും അല്ലെങ്കിലും ആ പരമപുരുഷനായ ഭഗവാനിൽ അത്യധികം ഭക്തിയുള്ളവനായിരിക്കും. ഭഗവാന്റെ സൽക്കഥകൾ കേട്ടും പറഞ്ഞും ഇങ്ങനെ ഭക്തിയുണർന്ന മനസ്സിൽ നിന്ന് ഇന്ദ്രിയ സുഖങ്ങളോടുള്ള ആസക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഭഗവത് കഥകളിൽ രസമറിഞ്ഞ ഒരുവനിൽ മറ്റൊന്നിലും താല്പര്യം തന്നെ ഇല്ലാതാവുന്നു. ശൗനകൻ സൂതനോട് പറഞ്ഞു: ഇങ്ങനെ മനസ്സുണർത്തുന്ന കാര്യങ്ങൾ കേട്ടിട്ട് പരീക്ഷിത്ത് എന്തു ചെയ്തു? പരീക്ഷിത്ത് ഭഗവത് ഭക്തനും പ്രേമിയുമാണ്. ശുകനാകട്ടെ പരമപദം സാക്ഷാത്കരിച്ച മുനിവര്യനും. അദ്ദേഹം ഭഗവാൻ കൃഷ്ണനിൽ അത്യന്തം ഭക്തിയുള്ളയാളാണ്. അവരുടെ സംഭാഷണം സ്വാഭാവികമായും ഭക്തിസാന്ദ്രമായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. ഏതൊരു ജീവിതമാണ് ഭഗവാനിൽ സ്വയം അർപ്പിക്കാതെ ധന്യമാവുന്നത്? മരങ്ങൾ ജീവിക്കുന്നു, കൊല്ലന്റെ ആലയിലെ ഉല ശ്വസിക്കുന്നു, മൃഗങ്ങൾ സന്താനോൽപാദനം നടത്തുന്നു. ഭഗവാൻ കൃഷ്ണന്റെ അവതാരകഥകൾ കേൾക്കാത്ത മനുഷ്യൻ ഒരു നായയേക്കാൾ ഭേദപ്പെട്ടവനല്ല. അവന്റെ ചെവികൾ വെറും തുളകൾ മാത്രം. ഭഗവത് നാമം ഉരുടവ ഉരുവിടാത്തവന്റെ നാവ് തവളയുടെ നാവ് പോലെയത്രേ. ഭഗവത് സ്മരണയിൽ കുനിക്കാത്ത തല ഒരു ഭാരം തന്നെയാണ്. ഭഗവാനെ തൊഴാത്ത കൈകൾ മരിച്ചവന്റെ കൈകൾക്ക് സമം. ഭഗവാൻ വിഷ്ണുവിന്റെ രൂപം ദർശിക്കാത്ത കണ്ണുകൾ മയിൽപ്പീൽ കണ്ണുകൾ പോലെ നിർജീവം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാത്ത കാലുകൾ മരങ്ങളുടെ വേരുകൾ പോലെയാണ്. ഭക്തജനങ്ങളുടെ പാദരേണുക്കളിൽ മുങ്ങാത്ത മനുഷ്യൻ ജീവച്ഛവമാണ്. ഭഗവത്പാദത്തിൽ അർച്ചന ചെയ്ത തുളസീദളങ്ങൾ ഭക്തിയോടെ ചുണ്ടിൽ തൊട്ട് സ്വീകരിക്കാത്തവനും അങ്ങനെയത്രേ. ഭഗവത് നാമസ്മരണയിൽ അലിയാത്ത ഹൃദയം കല്ലുപോലെ കഠിനമാണ്. ഹൃദയം ഭഗവത് നാമസ്മരണയിൽ അലിയുമ്പോൾ കണ്ണുകൾ ആനന്ദബാഷ്പം പൊഴിക്കുന്നു. രോമാഞ്ചവും ദിവ്യപ്രേമവും ഉണർന്നു വരുന്നു. ഭഗവത് പ്രേമരഹിതമായ ജീവിതം തന്നെ തിന്മയത്രേ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം ഇരുപത്തിരണ്ടാം ദിവസം സമാപ്തം.